നമസ്തേ കൂട്ടുകാരെ. ഇന്നത്തെ നമ്മുടെ വീഡിയോ നമ്മുടെ ആ ചെറിയ അടുക്കള തോട്ടത്തിൽ നിന്നുള്ള കുറച്ച് പച്ചക്കറി കൂടെ പറിക്കാനുണ്ട്. മുമ്പേ ഞാനൊന്ന് പറിക്കാൻ ഇറങ്ങിയത്, അപ്പോഴത്തേനും ഭയങ്കര മഴ, കയറി പോന്നതാണ് ഞാൻ. കഴിഞ്ഞ ദിവസം ഞാനേ ഉത്രാടത്തിൻ്റെ അന്നാന്ന് തോന്നുന്നു കുറച്ച് പച്ചക്കറി പറിച്ച്, നമ്മളെ സദ്യക്കുള്ള പച്ചക്കറി മാത്രം അവിടുന്ന് പറിച്ചായിരുന്നു. അതിൻ്റെ ബാക്കി നിന്നതാണ്. ഇതിപ്പം നമുക്ക് ആവശ്യമില്ല, കടയിൽ കൊണ്ട് കൊടുക്കാമല്ലോ എന്നോർത്തോണ്ട് പറിക്കാൻ മുമ്പേ ഞാൻ പറിച്ചതാണ്. അതിൻ്റെ അതിനകത്തോട്ട് ബാ, എല്ലാവരും ബാ എൻ്റെ കൂടെ. ഇവിടെ വെക്കാം. ഇന്ന് ഞായറാഴ്ച വൈകിട്ടാണ്, ഇന്നിപ്പോൾ കടയില്ലല്ലോ, നാളെ കടയിൽ കൊണ്ട് കൊടുക്കാം. ഇത് കടയിൽ കൊണ്ട് കൊടുത്താൽ പൈസയായിട്ടല്ല, സാധനമായിട്ട് തന്നെ. ഇതാ നമ്മുടെ വഴുതനങ്ങ കേട്ടോ. കുറച്ചുകൂടിയൊക്കെ വലുതാകും, പക്ഷെ അപ്പോഴത്തേനുമേ നാളെ ഏതായാലും കടയിൽ പോകുന്നുണ്ട്, അപ്പോൾ അങ്ങ് കൊണ്ട് കൊടുക്കാം. അല്ലാതെ ഇതിനായിട്ട് തന്നെ കൊണ്ടുപോയി കൊടുക്കുക എന്ന് പറഞ്ഞാൽ മുതലാകിയല്ല. നമുക്ക് വളം മേടിക്കാനുള്ള വളം വേപ്പും പിണ്ണാക്കാ, അത് മേടിക്കാനുള്ള കാശെങ്കിലും കിട്ടണ്ടേ. ഇനി അങ്ങേ വശത്ത് പോകണം, മാട്ടെ കയറണം നമ്മൾ. അപ്പം കഴിഞ്ഞ ദിവസമേ നമ്മൾ ഓണത്തിന് പറിച്ചപ്പോൾ ഒരു വിത്തിനായിട്ടൊരു കായ് ഇട്ടിരുന്നില്ലേ, അതാ ഇത് കേട്ടോ. അത് പറിക്കുക, ഇത് കണ്ടോ. ഇതിനി ഇതിൻ്റെ കുരുവെടുത്ത് പാകും. അപ്പോൾ അടുത്ത വർഷത്തേന് നമുക്ക്, അടുത്ത വർഷത്തേനല്ല, ഈ വർഷം തന്നെ നമുക്കതിൻ്റെ പാകി കിളിപ്പിക്കാം. ഒത്തിരി പേര് ചോദിച്ചിട്ടുണ്ട് ഇതിൻ്റെ അരിയെ, അവർക്കൊക്കെ കൊടുക്കണം നമുക്ക്. എല്ലാവരും കൊണ്ടേ നടട്ടെ. ഇതൊക്കെ പിന്നെ പറിക്കാം അല്ലേ ഏട്ടാ?
ഇനി നമുക്ക് നമ്മുടെ പടവലം പറിക്കാം. എന്തേരി കുറച്ച് കൊണ്ട് കൊടുത്താലും എടുത്തോളൂ ആ ചേട്ടൻ. അങ്ങനത്തെ ഒരു കടയാണ് നമ്മുടെ സ്ഥിരം കട. നാടനാണേ, നാടനൊരു പ്രത്യേക ഇതുണ്ട്, നല്ല പ്രത്യേകതയല്ലേ. ഏത് സാധനത്തിൻ്റെ കൂടെ നാടൻ മുമ്പ് നാടൻ എന്ന് ചേർത്താലേ അതിന് പ്രത്യേക ഡിമാൻഡാണ്. നാടൻ പാല്. മുമ്പേ കുറച്ച് പറിച്ചതായിരുന്നേ, അതാ. ഇനി നമുക്ക് കുറേ കോവയ്ക്ക ഉണ്ട്, അതുകൂടെ പറിക്കാം.
നമ്മുടെ 2-3 പയറ് നാളെ അടുത്ത ദിവസം തോരൻ വെക്കാൻ.
അതായില്ല കേട്ടോ, അതായില്ല.
അത് നമുക്കുള്ളൂ, അത് കൊടുക്കാനൊന്നുമില്ല.
അതിനി കോവയ്ക്ക പറിക്കാം നമുക്ക്.
ആ വെട്ടേറ്റപ്പയർ ഇതേ പന്തലേ കയറി, ഇത് പന്തലേ കയറേണ്ടതല്ല, എന്നാലും കയറട്ടെ, കുറ്റിച്ച് നിർത്തുമായിരിക്കും നല്ലത്.
ഇനി നമുക്കേ കോവയ്ക്കായും കൂടെ ഒന്ന് പറിക്കാവേ. അതെനിക്ക് എത്തിയേല, ഒരു ചാൺ പൊക്കമല്ലേ ഉള്ളൂ.
അതിനും കൂടെ എനിക്ക് പൊക്കം കൂടുതൽ തന്നിട്ടുണ്ട്, കുഴപ്പമില്ല.
കണ്ടോ, കോവയ്ക്ക എപ്പോഴും എപ്പോഴും പറിക്കാനുണ്ട്, സ്ഥിരം. ആഴ്ചയിൽ ഒന്ന് വെച്ച് പറിക്കാം. ഒന്നല്ല അല്ലേ?
ഒന്നുമില്ല, 3 ദിവസം കൂടുമ്പോൾ പറിക്കാം. ഇത് കണ്ടമാനം മൂത്ത് പോയാലേ കടിക്കും. നമ്മൾ തോരനും മെഴുക്കുവരട്ടിയൊക്കെ വെക്കുമ്പോൾ.
ആ പുളി.
അപ്പോൾ ഇതിലും വലുതാകുന്ന, ഇതിലും കുറെ കൂടെ വലുതാവും.
പക്ഷേ നമ്മൾ കടയിൽ നിന്ന് മേടിക്കുന്നതേ ഒരു പുളിപ്പുണ്ട്. അത് കൂടുതലും പഴുത്തതാണോ എന്നൊന്നും നോക്കാതെയല്ലേ നമ്മൾ ഇതൊക്കെ മേടിച്ച്. പക്ഷെ നമുക്കുള്ളതുകൊണ്ട് പഴുത്തതൊക്കെ കണ്ടാൽ നമ്മൾ ദൂരെ കളയും.
ഒരു പകുതി മൂപ്പ് കഴിയുമ്പോൾ പറിക്കണം, അതാ ഇതിന് നല്ലത്. പിന്നെ ഇത് ഏറ്റവും നല്ലത് ഈ പ്രായത്തിലുള്ളത് ഇത് പറിച്ച് തിന്നാൻ കൊള്ളാം.
ഷുഗറിന് നല്ലതെന്നാണ് പറയുന്നത്.
ഞങ്ങൾക്കിവിടെ ഒരാൾ വരും, വരുമ്പോൾ അതേന്നൊരു മൂന്നാലെണ്ണേലും പറിച്ച് തിന്നും പുള്ളി.
പക്ഷേ ഗുണമുള്ള സാധനമായത്. ഒരു കിലോ കിട്ടും മതിയെന്നേ, നമുക്കെന്തിനാ ഒത്തിരി. ഇത് ഈ സാധനം നാടനാന്ന് പറഞ്ഞ് കാണുമ്പോഴേ അറിയാം. അത് ആൾക്കാർ അന്നേരം കൊണ്ടുപോകും ആ കടയിൽ. ഒരു സാധനവും അവിടെ മിച്ചം ഇരുന്ന് പോകുന്നില്ല. അപ്പോൾ അത് ഇത്രയൊക്കെ ഞങ്ങൾക്ക് കിട്ടിയേ, ഇത്രയും സാധനങ്ങൾ ഞങ്ങൾക്ക് കിട്ടി. ഇതിന് ഞങ്ങൾ അവിടെ കൊണ്ട് കൊടുത്തിട്ട് സാധനങ്ങൾക്ക് പകരം നമുക്ക് ആവശ്യമുള്ള എന്തെങ്കിലുമൊക്കെ സാധനങ്ങൾ വാങ്ങും എപ്പോഴേലുമൊക്കെ.
സാധനങ്ങൾക്ക് പകരം സാധനം, പണ്ടത്തെ ബാർട്ടർ സിസ്റ്റം.
അതെ, ഇങ്ങനെയുള്ള ഐറ്റംസ് ഉണ്ട്.
നമ്മുടെ ഈ ചെറിയ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. Please help me.